തിരുഹളത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മോട് അല്ലാഹു തആല പറയുന്നു, നിങ്ങളുടെ രണ്ടും മലിനമായതൊക്കെ അഴിച്ചു വെക്കണം. മലിനമോ നജസോ ആയ മേനിയാണോ മാറ്റിവാ. മലിനമായ നജസായ ശരീരം, വസ്ത്രം, ഇത് രണ്ടും മാറ്റണം. നജസിനെ തൊട്ട് ശുദ്ധിയാക്കി കൃത്യമായി വരണം. ബാക്കി ഷർത്തൊക്കെ അവിടെ ഇരിക്കട്ടെ. ശുദ്ധി വളരെ കൃത്യം കണിശമായി പടച്ച തമ്പുരാന്റെ തിരുഹദറത്തിൽ. ആ ഹദറത്തിലെത്തിയാൽ അല്ലാഹു തആലാന്റെ ഹദറത്തിലേക്കുള്ള മിഅ്റാജ് ആത്മീയമായി നടത്തുന്നത് മന്ത്രോച്ചാരണങ്ങളിലൂടെയാണ്, ഉരുവിടുന്ന മന്ത്രങ്ങളിലൂടെ. ആ ഉരുവിടുന്ന മന്ത്രങ്ങളുടെ ആശയങ്ങൾ മനസ്സിൽ വിധാനിക്കുമ്പോ, മനസ്സിലൂടെ ഊട്ടുമ്പോ, മനസ്സിലൂടെ ഓട്ടുമ്പോ നമുക്ക് ശരിക്കും ഒരു മേറാജിന്റെ അനുഭവം കിട്ടണം. ഇതാണ് ശരിയായ മേറാജ്. ആ മേറാജിന് വേണ്ടി അള്ളാഹുവിന്റെ മുമ്പിൽ ഭക്തിയോടുകൂടെ വൃത്തിയോടുകൂടെ നജസനെ തൊട്ട് ശരിയാക്കിയിട്ട് ചെന്ന് നിൽക്കുമ്പോ അള്ളാഹു താലാന്റെ ഹദറത്തിൽ നിൽക്കുമ്പം തന്നെ ആലോചിക്കുക, ആരാ കൂട്ടിന്? അള്ളാന്റെ റസൂല് മേറാജിന് പോയപ്പോ ആരേലും കൂട്ടിന്? ഏറ്റവും മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. ഞമ്മക്കുമാണ് ഒരു മലക്ക് കൂട്ടിന്. അല്ലെങ്കിൽ പിന്നെ നമ്മളെ കൂടെ ശൈത്താൻ വരും. ശൈത്താനെ കൂട്ടാതെ മലക്ക് വന്നെങ്കിലേ പറ്റൂ. ഇപ്പൊ നമ്മളെ കൂട്ടാളിയെ കണ്ടുപിടിക്കണം. നമ്മളെ കൂട്ടാളി നമുക്കുണ്ട്. ഏതൊരു മനുഷ്യനും മലക്കിൽ നിന്നുള്ള ഒരു പ്രതിനിധിയും ജിന്നിൽ നിന്നുള്ള ഒരു പ്രതിനിധിയും ഒരു മനുഷ്യനെ കൊണ്ട് ഏൽപ്പിക്കപ്പെടാതെ ഇല്ലെന്ന് ഖാല റസൂലുള്ളാഹി. കരീൻ, ഈ കരീനില്ലാ നടക്കൂല. ഇന്നിപ്പോ മുതുകാടിന്റെ പ്രവചനം ശരിയായോ? ഇത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നാളെ പത്രം വായിക്കുമ്പോഴേ എനിക്ക് കാണുള്ളൂ. നാളെ ഒമ്പത് മണിക്ക് പത്രം വായിക്കുമ്പോഴേ എനിക്ക് കിട്ടുള്ളൂ. ഇന്ന് ആരെങ്കിലും മനസ്സിലാക്കിയവരുണ്ടോ? മുതുകാടൊന്ന് പ്രവചിച്ചിട്ടുള്ളോ? ഇന്ന് തലക്കെട്ട്, ഇന്ന് പത്രത്തിൽ വന്ന എല്ലാ തലക്കെട്ടുകളും മുതുകാട് പ്രവചിച്ചിട്ട് മെല്ലെ പെട്ടിയിലാക്കിയിട്ട് കൂട്ടിവെച്ച് വന്നിട്ടുണ്ടല്ലോ. അതിനെപ്പറ്റി വല്ലതും അറിയണവരുണ്ടോ സഹസിൽ? കേട്ടോ? ഏ ഏ എല്ലാം ക്ലിയറാ. നൂറ് ശതമാനവും ചെയ്യുന്ന മൂപ്പര് ചെറിയൊരു പൊടിക്ക ഇന്ന് നടത്തിയിരുന്നു. അമ്പത് ശതമാനമേ വിജയം ശരിയാവുള്ളൂ. നൂറ് എല്ലാം കൂടി ശരിയായ അത് വമ്പൻ വിജയമാണ്. മൂപ്പർക്ക് ആദ്യം തന്നെ അറിയാം എല്ലാം ശരിയാവുമെന്ന്. അതിന്റെ പിന്നിലൊരു വിദ്യയുണ്ട്. നിഷേധിച്ചിട്ട് ഫലല്ല. ഇതൊന്നും നിഷേധിച്ചിട്ടുള്ളതൊക്കെ മായാജാലം എന്ന് പറഞ്ഞാൽ മാന്ത്രിക വിദ്യമല്ലോ പഠിക്കുന്നതൊന്നും അല്ല. ഇത്തരത്തിലുള്ള ഒരുപാട് വിദ്യ നമ്മളൊപ്പമുണ്ട്. നമ്മളുള്ളപ്പോഴുള്ള സാധനത്തിനെ ശരിയാക്കി അതിനൊക്കെ പറ്റൂ. നമ്മളൊപ്പം ഒരു സാധനം ഒന്ന് ജിന്നുണ്ട്, ഒന്ന് മലക്കുണ്ട്. അത് മൂലേരെ പോണ്ട്, താടന്റെ പോണ്ട്, ഏത് കോന്തന്റെ പോണ്ട്, മനുഷ്യനാണോ ഓന്റെ ഒക്കെ ഒപ്പുണ്ട്. മൂന്നിനൊന്നും ആകണ്ട, ആരൊപ്പമുണ്ട്.
മലക്കിനെ ദുർബലപ്പെടുത്തി പിശാചിന് വഴിപ്പെടുന്നതിൽ പ്രത്യേകത കാണിക്കുന്നവന്റെ കൂട്ടാളി കരീം ശൈത്താനാണ്. ശൈത്താനെ അടിച്ചമർത്തി അവന്റെ ഉപദേശങ്ങളൊക്കെ മാറ്റിയിട്ട് മലക്കിന്റെ വിചാരങ്ങൾ ഹാത്തറുകൾ ശരിക്കും കൊണ്ടുവരുന്നവനാണെങ്കിൽ അവൻ മലക്കിന്റെ കൂടെയാ. നമ്മളിവിടെ മലക്കും പിശാച്ചും കൂടെയുള്ള ഏത് നിസ്കാരക്കാരനും, ഞാൻ മുതുകാടിന്റെ ഭാഷ സംസാരിച്ചു വിട്ടതേനു, അവിടെ ഈ കരീന്ന് നോക്കിക്കോളി, ഈ കരീന്ന സ്ഥലത്ത് കൊടുത്തെങ്കിലാണ് വിട്ടുകൊടുത്താൽ എല്ലാ പത്ര ഓഫീസിന്റെ അടുത്തും എത്തും. അടിച്ചു വന്ന പത്രത്തിന്റെ ഒക്കെ താളുകൾ നോക്കിയിട്ട് കരീനൊപ്പണ് കൊണ്ടുവരും. ഇന്ന് മനോരമന്റെ തലക്കെട്ടിതാണ്, മാതൃഭൂമിന്റെ തലക്കെട്ടിതാണ്, മാധ്യമത്തിന്റെ തലക്കെട്ടിതാണ്. അടിച്ചു കഴിഞ്ഞത് അവിടെ ഉണ്ടാവുമല്ലോ. ആ അല്ലെങ്കിൽ ശരിയാക്കി വെച്ചതൊക്കെ കൃത്യമായിട്ട് കിട്ടും. ഇനി ചെറിയ ഏതെങ്കിലും സൂത്രപ്പണികൾ നാടൻ പണിയുണ്ടെങ്കിൽ അങ്ങനെയും കിട്ടും, രഹസ്യമായിട്ടുള്ളതുണ്ടെങ്കിൽ. അതൊന്നും അല്ലത്. ഇത് ശരിക്ക് കുറച്ചൊന്ന് പിടിച്ചത് നോട്ട് സാധനത്തിന്റെ ഉള്ളിൽ കടലാസ് ഇട്ടിട്ട് നോട്ട് കാണാ, നോട്ട് ഇട്ടിട്ട് ടിക്കറ്റ് കാണുമൊക്കെയല്ലേ. അവിടെയൊക്കെ കുറെ അത്ഭുതമുണ്ട്. ഈ അത്ഭുതങ്ങളൊക്കെ കറാമത്തല്ല, ഇത് കാണിക്കുന്നവരൊക്കെ ദിവ്യന്മാരുമല്ല. ഇനി ഏതെങ്കിലും ഒരു മനുഷ്യൻ കാണിച്ചാൽ അതുകൊണ്ട് അവരെ ദൈവമാക്കും വേണ്ട, അതൊക്കെ വിവരം കുറഞ്ഞവനെ ആക്കുള്ളൂ. നമ്മൾ ഇത്ര എത്രയോ ഭൂതങ്ങളെ കണ്ടതാ, എത്രയോ ശൈത്താന്മാരെ. ആ തരത്തിലുള്ള പിശാചുക്കൾ നമ്മളൊക്കെ ഒപ്പുണ്ട്. നമ്മുടെ കൂടെയുള്ള കരീൻ മാറ്റി നിർത്തണം, പിശാചിനെ മലക്കിനെ കൂട്ടണം. നന്മയുടെ വികാരങ്ങൾ വിചാരങ്ങൾ, തിന്മയുടെ വികാരങ്ങൾ, ഇതും നമ്മുടെ കൂടെയുണ്ട്. എപ്പോഴും വൈരുദ്ധ്യം. ഇവിടെ നമ്മളെപ്പോഴും വൈരുദ്ധ്യത്തിലാ ലോകത്തിന്റെ പോക്ക് എന്ന തത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെയാ. ശരിയാ, വൈരുദ്ധ്യം, വൈരുദ്ധ്യങ്ങളാകെ ബുദ്ധിയോടൊപ്പം ഹവായുണ്ട്, ദീനിനോടൊപ്പം ദുന്യാവുണ്ട്, മലക്കിനോടൊപ്പം ശൈത്താനുണ്ട്, വിശേഷണങ്ങൾ സിദ്ദിഖിനോടൊപ്പം കദിബുണ്ട്, ഹെൽമിനോടൊപ്പം ത്വയ്ഷുണ്ട്, ഹെൽസിനോടൊപ്പം കനാഅത്തുണ്ട്. എല്ലാ ഗുണങ്ങളും വൈരുദ്ധ്യത്തോടെയാണ്. ഈ വൈരുദ്ധ്യങ്ങളിൽ നിന്ന് എല്ലാം നല്ലത് മാത്രം പിടിക്കണം. നന്മ തിന്മ, ധർമ്മം അധർമ്മം, നീതി അനീതി, എല്ലാ സദ്ഗുണങ്ങളും നമ്മുടെ മനസ്സിന്റെ അകത്ത് ഊട്ടപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ ഗുണങ്ങളിൽ ഊട്ടപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ട്. ഇതിൽ അഖിലോനോടുകൂടെ, ദുന്യാവിനെ വിട്ട് ദീനോടുകൂടെ, ശൈത്താനെ വിട്ട് മലക്കോടുകൂടെ, സദ്ഗുണങ്ങളോടുകൂടെ അള്ളാഹുവിലേക്കുള്ള പ്രയാണം ആരംഭിക്കണം. അള്ളാഹുവിലേക്കുള്ള പ്രയാണം ആരംഭിക്കുമ്പോ തിരുസദസ്സിലേക്കുള്ള പ്രയാണത്തിന്റെ ആരംഭം തന്നെ ഏറ്റവും വലുതായത് തന്നെ അല്ലാഹു akbar, അല്ലാഹു akbar എന്ന പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനത്തിന്റെ മുമ്പ് അല്ലാഹു തആല നിർദ്ദേശിച്ചിരിക്കുന്നത് എന്താണ്? കൈ ഉയർത്തിക്കൊണ്ടാണ് അല്ലാഹു akbar എന്ന് ചൊല്ലുക. ഇങ്ങനെ വെച്ച കൈ, ആ കൈ അല്ലാഹു akbar ചുമലിന് നേരെ വരുമ്പോ ചെവിത്തൊട്ടിയോട് പെരുവിരൽ വെച്ചിട്ട് നേരിട്ട് വരുന്ന ഈ രൂപത്തിൽ വരുമ്പോൾ അല്ലാഹു akbar അവസാനിക്കും.
അങ്ങനെയാ വേണ്ടേ? നമ്മൾ ചിലപ്പോ അങ്ങനെയല്ലേ, നമ്മൾ അല്ലാഹു akbar ഇട്ടൊക്കെ കെട്ടി കെട്ടി കഴിയണ്ടല്ലേ. ഈ അള്ളാഹ്ക്കൊക്കെ എത്ര നീട്ടിക്കാരെന്ന് പറയാം, പോത്തി മരണമായത് നിയമത്തിന്റെ തന്നെ തെറ്റാ. അള്ളാഹെന്ന വാചകത്തിന് ശരിക്കും ഒരു നീട്ടൽ, ഒരു നീട്ടൽ പറഞ്ഞാൽ രണ്ട് ഹർക്കത്തിന്റെ കതിറാ. അത് അള്ളാഹെന്ന ജലാലത്തിന്റെ ഇസ്മിന് മഹത്വത്തിന് വേണ്ടി രണ്ടലിഫ്, അപ്പൊ നാല് ഹർക്കത്തിന്റെ കതിർ. അള്ളാ അപ്പൊ അള്ളോ പറഞ്ഞാൽ കഴിഞ്ഞു. സാധാരണ ബാല എന്ന് പറഞ്ഞാൽ അവിടെ അള്ളോ കുറച്ചൊരു ഇരട്ടിയും കൂടി ആവാം. ഈ അള്ള നീട്ട ഏഴലിഫിന്റെ കതിർ വരെ നീട്ടാം. ഏഴ്, അതായത് പതിനാല് ഹർക്കത്ത്. ഈ സ്റ്റെപ്പ് ഒരു പതിനാലെണ്ണം മൊഴിയുടെ വരെ നീട്ടിയാൽ നിയമവിധേയം. അതിന്റെ അപ്പുറം വിട്ടാ ഉച്ചാരണം തന്നെ നിയമത്തെറ്റാ. അതിന്റെ പുറമെ നിശ്ചയിക്കപ്പെട്ടതല്ല, നിശ്ചയിക്കപ്പെട്ടത് അള്ളാഹു akbar എന്ന് നിൽക്കുന്നിടത്ത് നിന്ന് കൈ ഉയർത്തിയിട്ട് പെരുവിരൽ ഇങ്ങനെ എത്തുന്നതിലിടക്ക് അള്ളാഹു akbar. ഒരു കുഞ്ചറമുട്ടിയിലേരുണ്ടായിരുന്നു നമ്മളെ ബഹുമാനപ്പെട്ട ശേഖുനായുടെ ശരീക്ക്. നിസ്കാരം ഇങ്ങനെ മൂപ്പർക്ക് ഓർമ്മ വരും, അള്ളാഹു akbar. ആ ശബ്ദം തന്നെ ഒരു ചെറിയ ചീനക്കുട്ടിയാണ്, നല്ല രസം. ആ അള്ളാഹു akbar എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഞാൻ കണ്ട മൂല്യന്മാരെന്ന് കണ്ട മൂപ്പരതാ. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഇവിടെ എല്ലാവരും പരാതി, എല്ലാവരും പരാതിയാ. ഞാൻ കൈ നോക്കിയാണ് ഇനിയിപ്പോ എന്നെ കുറ്റം പിടിച്ചാൽ നോക്കണ്ട, ഞാൻ തൽക്കാലം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മുടുണ്ടടിച്ചിട്ടവരാ മുഴുവൻ, കണ്ണുപൊട്ടിയവരാ മുഴുവൻ. പക്ഷെ പറയാനായിരിക്കും വേണ്ടേ, നിസ്കാരത്തിന്റെ രൂപം എങ്ങനെയെങ്കിലും പറയണ്ടേ? അതൊക്കെ നടത്തുന്നതല്ല പറയുന്നത്. അള്ളാഹു akbar എന്ന് ഇവിടെ നിന്ന് നമ്മൾ പറയുമ്പോഴേക്ക് രണ്ട് കയ്യാ. ദുന്യാവ് മോചിപ്പിച്ചു എന്നേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ദുന്യാവും ആഖിറവും മോചിപ്പിക്കാനാ അല്ലാഹു തആല രണ്ട് കയ്യും ഉയർത്തിയിട്ട് നമ്മുടെ മനസ്സിൽ നിന്ന് കള ദുന്യാവും ആഖിറവും രണ്ടും വിടുക. രണ്ട് ലോകത്തിൽ നിന്നുമുള്ള ഏർപ്പാടാണ് അല്ലാഹു akbar എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ നടത്തുന്നത്. ആ ശബ്ദത്തിന്റെയും അർത്ഥം അതാണല്ലോ. അല്ലാഹു akbar, അല്ലാഹുവാണ് akbar മിൻ കുല്ലിൽ മൗജൂദാത്ത്, എല്ലാ ഉള്ള വസ്തുക്കളെക്കാളും ഉണ്മകളെക്കാളും അല്ലാഹുവാണ് മഹാത്മമുള്ളത്. സ്വർഗനരകത്തേക്കാൾ, സിറാത്തിനേക്കാൾ, ആഖിറത്തിലെ പടപ്പുകളേക്കാൾ, അർശിനേക്കാൾ, കുർസിയിനേക്കാൾ, അള്ളാഹുവിന്റെ പടപ്പുകൾ മുഴുവത്തേക്കാൾ മൗജൂദാത്ത് വമിൻ കുല്ലിൽ മഅലൂമാത്ത്, നിരൂപിക്കപ്പെടുന്ന ഏത് കാര്യങ്ങളുണ്ടോ അതിലെല്ലാം അള്ളാഹുവാണ് വലുത്. സ്വർഗവും നരകവും എനിക്ക് പ്രശ്നമല്ല. നമ്മൾ നിസ്കരിക്കുമ്പോഴും വിധേയമാക്കപ്പെടുന്നതും നമ്മുടെ മനസ്സിനെ കൊണ്ടുവരുന്നതും ഈ അർത്ഥത്തിലാണല്ലോ. ളുഹുറെന്ന ഫർളിന് അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നു.
ഇമാം റാസി റളിയല്ലാഹു അൻഹുവിന്റെ വീക്ഷപ്രകാരം സ്വർഗത്തിന് വേണ്ടി നിസ്കരിക്കുന്നു എന്നാ വിചാരമെങ്കിൽ നിസ്കാരം ബാത്തിലാന്നാ മൂപ്പര് പറയണ്ടേ. സ്വർഗത്തിന് വേണ്ടിയിട്ടാണ് നിസ്കരിക്കണതെന്ന് പറഞ്ഞാൽ ആ നിസ്കാരത്തിലെ നിയ്യത്തിന്റെ നേരത്ത് അതാണ് സംസാരമെങ്കിൽ വിചാരമെങ്കിൽ നിസ്കാരം ബാത്തിലാണ്. അത്ര തന്നെ ഫുഖഹാ മുഴുവൻ പറഞ്ഞില്ലെങ്കിലും അല്ലാഹ് എന്നാണ് അപ്പം കരുതേണ്ടത് എന്ന് ഉറപ്പാണല്ലോ. ഉസല്ലി ഫർളുദ്ദുഹ്രി ലില്ലാ, ചുരുങ്ങിയ നിയ്യത്തിന്റെ വാചകം, ചുരുങ്ങിയ നിയ്യത്തിന്റെ ഉള്ളടക്കം ഇതാണ്, അള്ളാഹ്ക്കും വേണ്ടി നിസ്കരിക്കുക. അള്ളാഹ്ക്കും വേണ്ടി എന്ന് പറഞ്ഞാൽ ലാ ലിസവാബില്ലാ, അള്ളാഹുവിന്റെ പ്രതിഫലം കിട്ടാനല്ല, അള്ളാഹുവിന്റെ ഇഖാബിൽ നിന്ന് രക്ഷ കിട്ടാനല്ല, നരകത്തിൽ നിന്ന് കാക്കപ്പെടാനല്ല, സ്വർഗപ്രവേശനം കിട്ടാനല്ല, ദുന്യാവിലെ സുഖങ്ങൾക്ക് വേണ്ടിയല്ല, പണി വിടാനല്ല, രോഗം മാറാനല്ല, ഉദ്ദേശം സഫലമാകാനല്ല, മറ്റൊരാവശ്യവും എനിക്കില്ല. ഇല്ല, എന്നെ പടച്ച റബ്ബ്, ആ റബ്ബിന് വേണ്ടി വിധേയപ്പെടാൻ നിർദ്ദേശിക്കപ്പെട്ട അടിമ, ഉടമക്ക് മുന്നിൽ നിൽക്കുന്ന വിധേയപ്പെട്ടു നിൽക്കുന്ന വിനയമുള്ള അടിമ, ആ അടിമ അടിമത്വം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന വിദ്യയാണ് നിസ്കാരം. അല്ലാഹു akbar, എല്ലാറ്റിനേക്കാളും വലുത് അല്ലാഹ്. അപ്പൊ കൈയുയർത്തുന്നതോടുകൂടെ ആലമുൽ ആഖിറത്തിനെ തൊട്ടും ദുന്യാവിനെ തൊട്ടും അവൻ വിട പറയുകയാണ്. അല്ലാഹു തആല മാത്രമേ ഉള്ളൂ. അപ്പൊ ചിന്തിക്കണം, അല്ലാഹുവാണ് ഏറ്റവും വലുതെന്ന് പറയുന്ന ഒരു മനുഷ്യൻ, എന്റെ ഭാര്യയാണ് വലുതെന്ന് പറയുന്നവരവരുടെ കൂട്ടത്തിലുണ്ട്, ഉമ്മയാണ് വലുതെന്ന് വിചാരിക്കുന്നവരവരുടെ കൂട്ടത്തിലുണ്ട്, കന്നുകളാണ് വലുതെന്ന് കരുതുന്നവരവരുടെ കൂട്ടത്തിലുണ്ട്, കച്ചവടമാണ് വലുതെന്ന് പറയുന്നവരുടെ കൂട്ടത്തിലുണ്ട്, ഇൽമാണ് വലുതെന്ന് കരുതുന്നവരുണ്ട്, കിതാബും ദർസുമാണ് വലുതെന്ന് പറയുന്നവരുണ്ട്. നമ്മൾ ഓരോരുത്തരും ഏർപ്പെടുന്ന ജീവിതത്തിന്റെ മേഖല എന്താണോ, തൊഴിലിന്റെ ഏർപ്പാടെന്താണോ അതാണ് വലുതെന്ന് വിചാരിക്കുന്ന മനുഷ്യനും പറയാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള നിസ്കാരത്തിലേക്ക് പോകുമ്പോ അല്ലാഹു akbar, അതിലേക്കെല്ലാം വലുത് അല്ലാഹുവാൻ. ഈ വിചാരം നിയ്യത്തോടൊപ്പം അല്ലാഹു akbar എന്ന് ചൊല്ലുന്ന സമയത്ത് ഒരിക്കലെങ്കിലും നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ? ഈ വിചാരം നമ്മുടെ മനസ്സിൽ മിന്നി നിറഞ്ഞിട്ടെങ്കിലുമുണ്ടോ? അള്ളാഹുവാണ് ഏറ്റവും വലുതെന്ന്? ഇല്ല. നമ്മളിവിടെ ഉയർത്തി പറയുന്നത് അല്ലാഹു akbar. ഇനി നമ്മൾ മന്ത്രം ഉരുവിട്ടുകൊണ്ട് അള്ളാഹുവിന്റെ ലോകത്തിലൂടെ, അള്ളാഹുവിന്റെ സിഫത്തുകളിലൂടെ, അള്ളാഹുവിന്റെ ദാത്തിനെ കുറിച്ചുള്ള ഗൈബിന്റെ ലോകത്തിലൂടെ പ്രയാണം നടത്തുകയാണ്. അള്ളാഹുവിന്റെ ഹബീബായ നബി അർശും കുർസിയും കഴിഞ്ഞ് ബഹറുൻ നൂർ എന്ന് പറയുന്ന മനുഷ്യന്റെ പടപ്പിന്റെ വിധാനം കഴിഞ്ഞു പോയില്ലേ? മീമും വഹാമീമും വദാലും മാ ലഅൻ കുല്ലിൽ മഖാം മഖാമ അവ്വദ് നഫ്സി ഫശ്ശൂരി ലിൽ ആലിമാൽ. ഖാലിഖിന്റെയും ഖൽഖിന്റെയും ഇടയിലുള്ള വിധാനം, ആ രണ്ട് വിധാനത്തിന്റെയും നടുവിലായി പടപ്പുകൾക്കും പടച്ചവനും ഇടയിലുള്ള മാധ്യമമായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്ന ആ വിധാനത്തിൽ എല്ലാ പടപ്പിന്റെ വിധാനവും കഴിഞ്ഞ് പടപ്പുകളുടെ നേതാവായ മലക്കുകൾ ചുമന്നു നിൽക്കുന്ന അർശിന്റെ ആ അർശിന്റെ അപ്പുറം വമൻ ഇൻദഹു ലാ യസ്തുറൂൻ, ക്ഷീണമില്ലാതെ അല്ലാഹുവിനെ തസ്ബീഹ് ചൊല്ലുന്നവരായ മലക്കുകൾ വേറെയുണ്ട്. അവരുടെയും വിധാനം കഴിഞ്ഞുള്ളതാണല്ലോ അല്ലാഹു തആലാന്റെ ഹബീബായ നബി തങ്ങൾ പോയ വിധാനം. ആ വിധാനത്തിലൂടെ തന്നെയാണ് നമ്മയും നിസ്കാരത്തിൽ പ്രയാണം നടത്തിക്കുന്നത്.